ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പാത്തുവിന്റെ bride to be ആഘോഷിക്കാനാണ് വന്നിട്ടുള്ളത്. ഇത് നടക്കുന്നത് നമ്മുടെ പൊന്നാനി ഗ്രൂവിയൻ ഹോം സ്റ്റൈലാണ്. ഒരു അറബിക് ടൈപ്പ് ഓഫ് ഡിന്നറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് സപ്പർ എന്നൊക്കെയാണ് പേരിട്ടിട്ടുള്ളത്. ഏഹ് കണ്ടറിയാം. ഏഹ് അങ്ങനെ ആംബിയൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വൈകുന്നേരം തന്നെ വന്നിട്ട് ഇങ്ങനെ ഫാസിൽ അവറുകളാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
No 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 no, ഇതിനെന്ത് സർപ്രൈസ് അങ്ങോട്ടേക്ക്?
സർപ്രൈസ് എന്ന് പറഞ്ഞാൽ
ഞങ്ങളെ ഒരു മാസത്തെ മെനക്കെടാണ്.
കേറി
ഒന്ന്.
കൊളാടിക്കോ
കാണ് കാണ് കാണ്.
Mom to be, mom to be.
അയ്യോ,
എടീ മം ടു ബി ആണുള്ളത്.
ഞാൻ കരയപ്പ നോക്കട്ടെ. അപ്പൊ കരയോ?
Mom to be, mom to be.
അല്ല, കരഞ്ഞു, ഞാൻ കരഞ്ഞു, ഞാൻ കരഞ്ഞു നോക്ക്.
ഔ ഔ ഔ. ഈ ഇതില് കരയോ?
ഏ?
ഇതില് കരയോ?
പിന്നെ
ഇതിലല്ലേ ശരിക്കും കരയുന്നേ? ഇന്ന് കരയോ? എടോ എടാ ശരി.
എടാ മുഖം നോക്കട്ടെ, മുഖം നോക്കട്ടാ. പൂവൊക്കെ തിരിച്ചു വെച്ച്. എടോ കരഞ്ഞടാ.
ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
ഞാൻ
അനക്ക് എത്ര കല്യാണം ഉണ്ട്?
ഞാൻ
ഒലിവ് എടി, ഇത് ജെമിനിയല്ലേ?
അല്ല, കണ്ടിട്ടില്ല.
വീഡിയോ കവർ ചെയ്യണത് മുസാഫിർ, യെസ്, സമീർ ഉണ്ട്. ഹായ്.
പാത്തു എങ്ങനെയുണ്ട്?
സീൻ അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? ഇതിനേക്കാൾ അടിപൊളിയായോ?
ആ സീൻ.
എത്ര സൂപ്പർ. ഓളെ പെണ്ണെടുത്ത് പാത്തുവിന്റെ പെണ്ണുങ്ങളായി കൊണ്ടിരുത്തി സമയം.
യെസ്, ഒരേ പൊളി.
അപ്പോ ഇത് നമ്മള് പാത്തുവിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നമ്മളെ ഈ കൂടൽ കല്യാണത്തിന് മുന്നേ മുന്നേയുള്ള മുന്നേയുള്ള അവസാനത്തെ കൂടൽ. അല്ല, കല്യാണത്തിന് കല്യാണ പരിപാടി തുടങ്ങുള്ളപ്പോ അത് നമ്മളെ ആദ്യത്തെ കൂടൽ, ഇനി മുതൽ ഒരു കൂടലേക്കാരം. അപ്പോ ഇതോടുകൂടി നമ്മളെ പരിപാടി കഴിഞ്ഞു.
ഇത് മൊത്തം പത്തിന് ചെലവ്.
അപ്പൊ എല്ലാവരും ഒരു ചേസ് വരാം. Two, three, start.
ആർട്ടിഫിസാട്ടോ.
ഏ, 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 ഏ.
ഇവിടെ അടിക്കേ.
ഇത് ഹാപ്പി ഫീറ്റും പെപ്സി കൂടി മിക്സ് ചെയ്തതാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട.
പെപ്സി ഒന്നുമില്ല, ഓൺലി ഹാപ്പി ഫീസ്.
ഹാപ്പി ഫീറ്റ് മാത്രം ഞങ്ങൾ ഹലാലായിട്ടുള്ള ഒരു പരിപാടിയാണ്, പ്രത്യേകം പറയുന്നത്.
അതെ, അല്ലെ നാളെ യൂട്യൂബേഴ്സിന്റെ പരസ്യം.
അതെ അതെ. അപ്പൊ ഓക്കെ, കുടിക്ക്.
കുടിക്കല്ലേ?
ഇത് കഴുകിക്കണം മക്കളെ.
ഏ കയ്യ്.
ഞാൻ കഴിക്കണ കഴുകിട്ടില്ല.
സ്വാന്തശീലനും സമാധാനിയും സത്യസ്വഭാവിയും ആയ പാത്തുവിന്റെ കല്യാണമാണ് വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോണത്.
പാർട്ടി പ്രസംഗോ?
അല്ല,
അപ്പോ എല്ലാവിധ അനുഭവങ്ങളും അഭിവാദ്യങ്ങളും.
നേരുന്നു.
ചിഹ്നം ഏതാണ്? വോട്ട്.
കമ്പി മുറിച്ചാലോ? കേക്ക് മുറിച്ചാലോ?
ഞങ്ങൾ അവിടെ എത്തിയപ്പോ എന്താ ഓരോ ഓരോരുത്തരല്ല ഓരോരുത്തരുടെ സ്ഥലങ്ങൾ പറയാം.
ആ മകണ്ടായില്ലേ?
അപ്പൊ ഞാൻ ഇവൻ എന്താ കുന്നോമാറ്റം, അപ്പൊ ഞാൻ കുന്നംകുളത്ത് ആൾക്കാരാ. അപ്പൊ അങ്ങനെ ഇവൻ ആദ്യമായിട്ട് പരിചയപ്പെടും. പക്ഷെ
ശരിയാ, നമ്മള് കൊറേ ക്യാമ്പിന് പോയണെങ്കിൽ ഏറ്റവും അടുത്തുനിന്ന് കിട്ടിയ ഭാഗത്തുനിന്ന്.
ആ പക്ഷെ ഇവന് കണ്ടാൽ എങ്ങനെയാന്നറിയോ? മറ്റേ ബാംഗ്ലൂർ ഡേയ്സിലെ മറ്റേ ടീമിലെ ഞാൻ ഇടയ്ക്ക് പറയും അജു എന്നതാ.
അത് പൈസ.
അല്ല എന്താന്നറിയോ?
അപ്പൊ ഇതിന്റെ ശ്രീ
ഫ്രീ ആയിട്ട് ഫ്രീ.
അല്ല, ഞാൻ
നസ്രിയ.
ഞാൻ ആ ബാംഗ്ലൂർ ഡേയ്സിലെ ആ വീഡിയോ അയച്ചിട്ട് ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ആ വീഡിയോ എടുക്കണം കേട്ടോ.
ആ റീൽ എടുക്കാൻ പറഞ്ഞു.
ആ.
അപ്പൊ അങ്ങനെ പിന്നെ എന്റെ എൻഗേജ്മെന്റിന് കാർ ഉണ്ടായിരുന്നില്ല വീട്ടില്. അപ്പൊ അതെനിക്ക് സങ്കടം.
ഷാമിൽക്ക
അല്ല, കാറില്ലാത്തപ്പോ എന്താ ഞാൻ ബസ്സിനടുത്ത് പറഞ്ഞപ്പോ അല്ല
ഫാസിലിന്റെ കാറില്ല.
അല്ല, കാറില്ലാത്ത ഫാസിന്റെ അടുത്ത് പറഞ്ഞു. ഫാസിന്റെ അടുത്ത് ബൈക്ക് പോലും ആൾക്കാരില്ല, അതുകൊണ്ട് കാറില്ലല്ലേ.
ആ ഫാസിൽ കാരണം ക്ലാസ്സിൽ വന്നായിരുന്നു. അപ്പൊ ആ സമയത്ത് തിരൂർന്നും കാർ ഓടിച്ചിട്ട് അതും രാവിലെ ഞാൻ നേരത്തെ ഒരുങ്ങിയിട്ട് എന്നെ ആക്കാൻ വന്നത് ഷാമിൽക്ക്.
അതൊന്നല്ല, അത് ഷാമിൽക്ക് വാപ്പാന്റെ കടയിലാണ്. വാപ്പ എങ്ങനെയാലും വലിയാണ്, എന്തായാലും
എടാ കാരില്ലടാ, കാരില്ലടാ, കാരില്ല.
വാപ്പ കരഞ്ഞ്.
എനിക്കൊരു
ലൂട്ട് ജിമ്മാണ്.
എടാ, എനിക്ക് ആ കേക്ക് മാത്രം കേട്ടോ, മധുരമില്ലാതെ.
എടി എടി എടി, ഈ ഉണ്ട ശരിയല്ല കേട്ടോ, അത് കല്ല.
കല്ലല്ലടാ, മധുരക്കട്ടാണ്.
അത് കല്ലല്ല, മധുരക്കട്ടെ.
ഒന്നൊന്ന് നോക്ക്, മാല പൊട്ടിന്റെ
ആണ്.
ഒരു തുള്ളന്നെ, ചെറുത് ചെറുത് തന്നെ ഒരാൾക്ക് കൊടുക്കാൻ.
വെച്ചിട്ടാ കളർ അടിച്ചിട്ട്.
ആരാ?
എടാ മുസാഫിർ,
നീ തുടങ്ങിയപ്പോഴെനിക്ക്
അതൊരാള്
ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷ.
Dinner night, dinner night,
Candle date with dinner dinner night ആണ്.
ഡിന്നർ ലൈറ്റോ?
night night night.
എന്തായാലും സൂപ്പർ പരിപാടിയാണ്, എനിക്കറിയാം.
Dinner light night. നമ്മളെ അലമ്പാക്കല്ലേ?
ഗായ്സ്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ എണീച്ചിട്ട് മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാൻ വന്നു. പൊന്നാനിയുടെ ദേശീയ ഭക്ഷണമായ ആ മുട്ടപ്പത്തിരിയും ബീഫും.
ഇത് പിടിക്ക്, ഒരു വീഡിയോ എടുക്കും.
അത് നിർത്തടാ,
ഹായ് ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് ഹനീനത്തെ മുട്ടപ്പം ബീഫും കഴിക്കാണ്. ഒഴിവാക്കണം.
അത് നിർത്തി കൊടുക്കടാ, പാവാണ് ചീഞ്ഞു നാറി. ആൾക്കാരൊക്കെ നോക്കുക, രാവിലെ ആരാ പച്ചക്കറി കച്ചവടം ചെയ്യുന്നത്?
അപ്പോൾ ഓക്കെ, ബൈ ബൈ.